ജോർജിയയിൽ MBBS പഠിക്കാൻ വിചാരിക്കുന്ന സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിലും അവരുടെ പാരൻസ് ആണെന്നുണ്ടെങ്കിലും ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ യൂണിവേഴ്സിറ്റി ഓഫ് ജോർജിയയിലെ ഡെലിഗേറ്റ്സ് ആയിട്ടുള്ള ആനയും ഗിയോർഗിയും കഴിഞ്ഞ വർഷം നമ്മൾ കാലിക്കറ്റ് വെച്ച് നടത്തിയിരുന്ന ഇവൻറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഈ വർഷം നമ്മൾ അങ്ങനെ ഒരു ഇവൻറ്റ് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ത്രൂ ഈ വരുന്ന ഇൻടേക്കിലേക്ക് അഡ്മിഷൻ എടുത്തിട്ടുള്ള ഒരു 150-200ഓളം സ്റ്റുഡൻസും അവരുടെ പാരൻസും ഈ ഞാൻ പറഞ്ഞ വേദിയിൽ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ടൈം നമ്മൾ നടത്തിയ ഇവൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ള ഒരു 100-ൽ പരം സ്റ്റുഡൻസിൽ ഒരു 2 പേരെ ഞാനിപ്പോൾ ദാ ഇവിടെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്, ഹിഷാം ആൻഡ് ഫിസ. അപ്പോൾ ലാസ്റ്റ് ഇവൻറ്റിൽ നമ്മുടെ പങ്കെടുത്ത സ്റ്റുഡൻസും അവരുടെ പാരൻസും ചോദിച്ച കുറേ ഡൗട്ട്സ്, കുറേ സിമിലർ ഡൗട്ട്സ് ഉണ്ടാവുമല്ലോ, അതൊന്ന് നിങ്ങൾക്ക് ക്വിക്കായിട്ട് ഷെയർ ചെയ്യാൻ പറ്റുമോ?
കൂടുതലായിട്ട് ചോദിച്ചത് എന്താ വെച്ചാൽ ഒന്ന് ഫുഡിൻ്റെ കാര്യം,
6 years MBBS കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ടുള്ള എക്സാംസ്, FMG, വേറെ കൺട്രീസിലേക്കുള്ള എക്സാംസ്,
അക്കോമഡേഷന്, കേരള റെസ്റ്റോറൻറ്റ്സ് ഉണ്ടോയെന്നും അതുപോലെ മെസ്സ്.
പിന്നെ ജോർജിയയിൽ പഠിച്ചാൽ FMG എഴുതാൻ പറ്റുമോ, ജോർജിയയിൽ ക്ലിനിക്കൽസ് ഉണ്ടോ, പ്രാക്ടിക്കൽസ് ഉണ്ടോ, ഹോസ്പിറ്റൽ ഫെസിലിറ്റീസ് ഉണ്ടോ, അങ്ങനെ കുറേ പേര് ചോദിച്ചു.
അപ്പോൾ കഴിഞ്ഞ ഇവൻറ്റിനേക്കാളും കുറച്ചുകൂടെ യൂസ്ഫുൾ ആകുന്ന രീതിയിലാണ് നമ്മൾ ഇപ്രാവശ്യത്തെ ഇവൻറ്റ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ജോർജിയയിൽ പഠിച്ചിട്ട് FMG clear ചെയ്ത് നാട്ടിൽ വർക്ക് ചെയ്യുന്ന ഡോക്ടേഴ്സ് അന്ന് ആ ഇവൻറ്റിൽ ഉണ്ടായിരിക്കുന്നതാണ്. സോ ജോർജിയയിൽ MBBS plan ചെയ്തിരിക്കുന്ന ഒരു സ്റ്റുഡൻറ്റ് അല്ലെങ്കിൽ ഒരു പാരൻ്റാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ പ്ലാൻ ചെയ്ത ഇവൻറ്റ് നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഈ ഇവൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വിചാരിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്മുടെ കോൺടാക്ട് നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. നമുക്ക് എന്തായാലും നെക്സ്റ്റ് മന്ത് നാട്ടിൽ വെച്ചിട്ട് കാണാം.